ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി മലയാളം സെക്കൻഡിലെ വരയും വരിയും എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. മനുഷ്യരാശിയുടെ ചരിത്രത്തോളം തന്നെ പഴക്കമുണ്ട് ചിത്രം വരയ്ക്ക്. ചിത്രകലയിൽ വ്യത്യസ്തമായ നിരവധി വിഭാഗങ്ങളും ശൈലികളുമുണ്ട്. അവയിൽ ഒന്നായ രേഖാചിത്രങ്ങൾ വരകൾ കൊണ്ട് മാത്രം കാഴ്ചയെ ആവിഷ്കരിക്കുന്നവയാണ്. രേഖാചിത്രങ്ങളും ചെറുകുറിപ്പുകളും ചേർന്ന യാത്രാനുഭവങ്ങളാണ് പാഠഭാഗത്തുള്ളത്. പാഠഭാഗത്തിൻ്റെ ആശയം നമുക്ക് നോക്കാം. പ്രശസ്ത ചിത്രകാരനായ ബാലഭാസ്കരനും അബു അബ്രഹാമും തയ്യാറാക്കിയ രേഖാചിത്രങ്ങളും കുറിപ്പുകളുമാണ് പാഠപുസ്തകത്തിലുള്ളത്. ബാലഭാസ്കരൻ തയ്യാറാക്കിയ രേഖാചിത്രവും കുറിപ്പുമാണ് ആദ്യത്തേത്. 1861 ബേപ്പൂരിൽ നിന്ന് ആദ്യമായി ആവിവണ്ടി ഓടിത്തുടങ്ങിയതിനെ അടിസ്ഥാനമാക്കിയാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അന്നേരം ഒരു ഭയങ്കരമായ ശബ്ദം മലയാളക്കരയിൽ കേൾക്കാറായി. കറുത്ത പുകപടലം അന്തരീക്ഷത്തെ മൂടിയും പൊടിപടലങ്ങളെ ഭൂമിയിൽ നിന്നിളക്കിയും ചലിച്ചുകൊണ്ടിരിക്കുന്ന അതിൻ്റെ അതിശയിപ്പിക്കുന്ന ഹുങ്കാരം കേട്ട് നായ്കൾ വാലും ചുരുട്ടി വരാൻ പോകുന്നത് എന്തെന്നറിയാതെ മോങ്ങിക്കൊണ്ടിരുന്നു. കോഴികൾ നാലുപാടും ചിതറിപ്പറന്നു. വേലികളൊന്നുമില്ലാത്തതിനാൽ ചിലവ ആ ഘോര ശബ്ദത്തിനടുത്തേക്ക് തന്നെ കുതിച്ചു. പക്ഷികൾ പല പല ശബ്ദാരവങ്ങളോടെ കാട്ടിലേക്ക് പറന്നു. ഒരു സാങ്കല്പിക വിവരണ രേഖയാണ് ബാലഭാസ്കരൻ. അടുത്തത് കാശ്മീർ കാഴ്ചകളെ അബു അബ്രഹാം ചിത്രീകരിച്ചിരിക്കുന്നതാണ് അടുത്തത്. മഞ്ഞിൻ്റെ കട്ടിപ്പുതപ്പ് പുതച്ചു കിടക്കുകയാണ് കാശ്മീർ. ഈ സമയം ആണ്ടിൽ 6 മാസവും കാശ്മീരിൽ മിക്കവാറും വീടിനകത്തു തന്നെ തങ്ങുന്നു. ഇക്കാലമാണ് അവർ അനുപമ സുന്ദരമായ കമ്പളങ്ങളും ചിത്രത്തുന്നലുകളുള്ള ഉത്തരീയങ്ങളും നാനാതരം കരകൗശല വസ്തുക്കളും ഉണ്ടാക്കുന്നത്. വസന്തം വരുന്നതോടെ പൊടുന്നനെ മഞ്ഞുരുകുന്നു. കൊച്ചരുവികൾ ഒഴുകാൻ തുടങ്ങുകയും ചെമ്മരിയാടുകൾ കുഞ്ഞാടുകൾക്ക് ജന്മം കൊടുക്കുകയും ചെയ്യുന്നു. അബുവിൻ്റെ ഭാരത ദർശനം, അബു അബ്രഹാം. ഇനി പാഠഭാഗത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. ചിത്രങ്ങളെക്കുറിച്ച് പറയാം. രണ്ട് ചിത്രകാരരുടെ യാത്രാനുഭവങ്ങളാണ് ചിത്രമായും എഴുത്തായും കൊടുത്തിരിക്കുന്നത്. എഴുതിയതിനേക്കാൾ കൂടുതലായി ഈ രേഖാചിത്രങ്ങൾ എന്തെല്ലാം പറയുന്നുണ്ട്? ബേപ്പൂരിൽ നിന്ന് ആദ്യമായി ആവിവണ്ടി ഓടിത്തുടങ്ങുന്നതിനെക്കുറിച്ചുള്ള ബാലഭാസ്കരൻ്റെ രേഖാചിത്രം കൂടുതൽ കാര്യങ്ങൾ നമ്മോട് പറയുന്നുണ്ട്. അക്കാലത്തെ റെയിൽവേ സ്റ്റേഷൻ എങ്ങനെയായിരുന്നു എന്ന് ചിത്രം നമുക്ക് കാട്ടിത്തരുന്നു. പ്രാദേശികമായി ലഭ്യമായ വസ്തുക്കൾ ഉപയോഗിച്ചുള്ള നിർമ്മിതികളെക്കുറിച്ചും അക്കാലത്തെ ജനജീവിതത്തെക്കുറിച്ചും ചില സൂചനകൾ നമുക്ക് പകർന്നു തരുന്നുണ്ട് ഈ രേഖാചിത്രം. ഒപ്പം അക്കാലത്ത് ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളെ പറ്റിയും നമുക്ക് ചിത്രത്തിൽ കാണാം, മനസ്സിലാക്കാം. സാധനങ്ങൾ നീക്കുന്നതിന് ഉപയോഗിച്ചിരുന്ന ട്രോളി സംവിധാനമൊക്കെ ഈ രേഖാചിത്രത്തിലുണ്ട്. അബു അബ്രഹാമിൻ്റെ ചിത്രം മലകളും താഴ്വരകളും മരങ്ങളും നിരക്കുന്ന കാശ്മീരിൻ്റെ ഭൂപ്രകൃതിയെക്കുറിച്ചുള്ള ചില അറിവുകൾ നൽകുന്നു. മഞ്ഞിൻ്റെ പുതപ്പ് മാറ്റിയെത്തുന്ന വസന്തത്തെ സ്വാഗതം ചെയ്ത് മരങ്ങൾ തളിരിട്ട് തുടങ്ങിയിരിക്കുന്നു. ചെമ്മരിയാടുകൾ കുഞ്ഞാടുകളോടൊപ്പം മരച്ചുവട്ടിലുണ്ട്. മഞ്ഞ് മാറിത്തുടങ്ങിയതോടെ കൃഷിക്ക് നിലമൊരുക്കാൻ തുടങ്ങിയതിൻ്റെ സൂചനയും കാണാം. മഞ്ഞുരുകി നീരൊഴുക്ക് ആരംഭിച്ച ഒരു അരുവിയും കാണാം. ഇനി ഇതിൽ നിങ്ങളോട് പറയുന്നുണ്ട്, ക്ലാസ് മുറി യാത്രാനുഭവങ്ങൾ രസകരമാക്കാം. ക്ലാസ് മുറിയുടെ പുറത്തേക്ക് ഒരു യാത്ര പോകാം. മനസ്സിൽ പതിഞ്ഞ കാര്യങ്ങൾ വരയ്ക്കുകയും എഴുതുകയും ചെയ്യാം. ഇവിടെ മാതൃകയായിട്ട് ചിത്രം തന്നിട്ടുണ്ട്. ആർത്തു പെയ്യുകയാണ് മഴ. ആ മഴയിൽ ഒരു മരക്കൊമ്പത്ത് നനഞ്ഞു വിറച്ചിരിക്കുകയാണ് പക്ഷി. ദേഹത്തേക്ക് വീഴുന്ന മഴവെള്ളത്തെ പ്രതിരോധിക്കാനെന്ന വണ്ണം ചിറകുകൾ ഒതുക്കി ഇരിക്കുകയാണ് അത്. അതുപോലെ രണ്ടാമത്തൊരു ചിത്രം തന്നിട്ടുണ്ട്. എന്താണ്, വിത കഴിഞ്ഞ് കിടക്കുന്ന നെൽപ്പാടങ്ങളെ, അതിന് നടുവിലൂടെ ഒരു തോടൊഴുകുന്നുണ്ട്. വരമ്പുകളിൽ തല ഉയർത്തി നിൽക്കുന്ന തെങ്ങുകളുടെ നിര, ആകാശത്തിലൂടെ പറന്നു പോകുന്ന പക്ഷിക്കൂട്ടം, അകലെ നീണ്ടുകിടക്കുന്ന മലനിരകൾ. ഫോട്ടോകളുടെ ചിത്രപ്രദർശനം. നിങ്ങൾ വരച്ച ചിത്രങ്ങളും നേരത്തെ മൊബൈൽ ക്യാമറയിലെടുത്ത ചിത്രങ്ങളും ചേർത്ത് ക്ലാസ്സിലൊരു പ്രദർശനം നടത്താൻ പറഞ്ഞിട്ടുണ്ട്. പ്രദർശനം കാണാൻ നിങ്ങൾക്ക് ആരെയൊക്കെ ക്ഷണിക്കാം? സ്കൂളിലെ അധ്യാപകരെയും മറ്റു ക്ലാസ്സുകളിലെ കുട്ടികളെയും ക്ഷണിക്കാവുന്നതാണ്. ക്ലാസ്സിലെ ഫോട്ടോ ചിത്ര പ്രദർശനത്തെക്കുറിച്ച് ഒരു നോട്ടീസ് തയ്യാറാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നോട്ടീസിൻ്റെ മാതൃക ഇവിടെ കൊടുക്കുന്നുണ്ട്. Notice government UP school Cheeranchira. പ്രിയരെ, ഗവൺമെൻറ് UP school ചീരഞ്ചിറയിലെ 6ാം class B ഡിവിഷനിലെ കുട്ടികൾ ഈ ഫോട്ടോ ചിത്ര പ്രദർശനം സംഘടിപ്പിക്കുന്നു. ക്ലാസ്സിലെ കുട്ടികൾ മൊബൈൽ ക്യാമറയിൽ എടുത്ത ഫോട്ടോകളും വരച്ച ചിത്രങ്ങളും ഉൾപ്പെടുത്തിയാണ് പ്രദർശനം സംഘടിപ്പിക്കുന്നത്. 2025 ഒക്ടോബർ 10-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3 മണി മുതൽ 4:30 വരെയാണ് പ്രദർശനം. ഏവർക്കും ഫോട്ടോ ചിത്ര പ്രദർശനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് നോട്ടീസ് മനോഹരമാക്കാവുന്നതാണ്. പ്രദർശനത്തിന് ശേഷം അതിനെക്കുറിച്ചൊരു വാർത്ത തയ്യാറാക്കി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുമല്ലോ. വാർത്തയുടെ മാതൃക കൊടുക്കാം. ഗവൺമെൻറ് UP school ചീരഞ്ചിറയിൽ 6ാം ക്ലാസ് ബി ഡിവിഷനിൽ പഠിക്കുന്ന കുട്ടികൾ ഒരു ചിത്ര പ്രദർശനം നടത്തിയിരിക്കുന്നു. ക്ലാസ്സിലെ തന്നെ കുട്ടികൾ മൊബൈൽ ഫോണിലെടുത്ത ഫോട്ടോകളും അവർ വരച്ച ചിത്രങ്ങളുമാണ് പ്രദർശനത്തിലുണ്ടായിരുന്നത്. പ്രകൃതി കാഴ്ചകളും ജീവിത കാഴ്ചകളും പകർത്തിയവയാണ് ഓരോ ചിത്രവും. കുട്ടികളുടെ സർഗാത്മക വാസനകളെ പ്രോത്സാഹിപ്പിക്കാൻ ഇത്തരം ഉദ്യമങ്ങൾക്ക് സാധിക്കും. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും എല്ലാവിധ പിന്തുണയും കുട്ടികൾക്കുണ്ടായിരുന്നു. പ്രദർശനം കാണാൻ നിരവധി പേരെത്തി. ഇനി അടുത്ത ഭാഗം ചലനചിത്രവും മീനും ഞാനും എന്ന് പറഞ്ഞ പാഠഭാഗം നമുക്ക് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the best.